മലയാള സിനിമ ഉയരങ്ങൾ കടന്ന് ഓസ്കാർ നോമിനേഷനിൽ വരെ ഇടം തേടുമ്പോൾ ഇതിനൊക്കെ തുടക്കമിട്ടൊരു ചിത്രമുണ്ട് നമുക്ക്. തിരക്കഥ, ഛായാഗ്രഹണം, ഗാനങ്ങൾ, കലാസംവിധാനം തുടങ്ങി സിനിമയുടെ സമസ്ത മേഖലകളിലും ഒരു മാറ്റത്തിന് തുടക്കമിട്ട ചിത്രം. മലയാള സിനിമയുടെ കാരണവന്മാർ ആദ്യമായി ഒന്നിച്ച ചിത്രം നീലക്കുയിൽ. ഇതിഹാസ കഥാകാരൻ ഉറൂബിന്റെ തിരക്കഥ, അനശ്വര കവിയും ഗാനരചയിതാവുമായ പി ഭാസ്കരനും ഹിറ്റ് മേക്കർ രാമു കാര്യാട്ടും ചേർന്ന് സംവിധാനം ചെയ്ത ചിത്രം. സത്യന്റെയും മിസ് കുമാരിയുടെയും പകരം വയ്ക്കാനില്ലാത്ത നടന ചാതുര്യം. പി ഭാസ്കരൻ രചിച്ച ഗാനങ്ങൾക്ക് ഈണം പകർന്നത് കെ രാഘവൻ. ഛായാഗ്രഹണമാവട്ടെ പിൽക്കാലത്ത് ഭാർഗവി നിലയം പോലെയുള്ള ഗംഭീര ചിത്രങ്ങളിലൂടെ നമ്മെ അത്ഭുതപ്പെടുത്തിയ എ വിൻസെന്റ്. നീലക്കുയിൽ മലയാള സിനിമയുടെ ടേണിംഗ് പോയിന്റാണ്. അതുവരെ തമിഴ് അന്യഭാഷാ ചിത്രങ്ങൾ അനുകരിച്ച് ദൈവികവും അതികാൽപ്പനികവുമായ ചിത്രങ്ങൾ മാത്രം പുറത്തിറങ്ങിയിരുന്ന മലയാള ചലച്ചിത്ര ലോകത്ത് കേരളത്തിൻ്റെ തനതായ വ്യക്തിത്വമുള്ള ചിത്രമായി നീലക്കുയിൽ പാറിപ്പറന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പുറത്തിറങ്ങിയ നീലക്കുയിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള പ്രസിഡന്റിന്റെ വെള്ളി മെഡൽ നേടി. നീലക്കുയിലിനു വേണ്ടി ജാനമ്മ ഡേവിഡ് പാടിയൊരു പാട്ടാണ് ഇനി സ്വർണ്ണച്ചാമരത്തിൽ. ആലപിക്കുന്നത് ലക്ഷ്മി മോഹൻ.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിം കല്ലാണ്, കരിം കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ്, കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്ന് കേറിയപ്പോൾ നീലക്കോയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞു കൂടാണ് കണ്ടതയ്യാ.
നോക്കണ് എന്തിന് നോക്കണ് ചന്ദേര നീ ഞങ്ങളെ, അയ്യോ ചന്ദേര, അയ്യോ ചന്ദേര നീ ഞങ്ങളെ. ഞാനില്ല മേപ്പോട്ട്, ഞാനില്ല മേപ്പോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. ചെണ്ടൊന്ന് വാങ്ങണം, മുണ്ട് മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി, പൊന്നിൻ പൂത്താലി കെട്ടിടണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.